കരഞ്ഞ് പണ്ടോറായിട്ടോ.
കഴിഞ്ഞ സ്വപ്നം കണ്ടോണ്ടിരിക്കണം.
എന്നാലും അണ്ണ അണ്ണ താക്കോല് കളയണ്ടായിരുന്നു, മണ്ടത്തരമായി പോയി.
അഞ്ചേട്ടൊക്കെ അറിയാറ്റ
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
അണ്ണാ ദേ അവന്മാര് നിക്കണോ?
പ്രേം നസീറെ, നീ എന്റെ മുഖത്ത് റോക്കറ്റ് കളിക്കും അല്ലടാ.
ഇനി ഞാനൊന്ന് കിടന്നോട്ടെ. എ- എ- എങ്ങോട്ടാണ് നോക്കുന്നത്? അണ്ണന്റെ റോക്കറ്റിലോട്ട് അല്ല, മുഖത്തോട്ട് നോക്കണം.
മോനെ പോത്താ, ഇന്ന് റോക്കറ്റല്ലേ വിട്ടുള്ളൂ, നാളെ ചിലപ്പോ ഞങ്ങൾ ആറ്റം ബോംബ് വിട്ടെന്നിരിക്കും കേട്ടോ.
അതേമാതിരി ഇപ്പഴേ വിട്ടടേ.
സോറി, കടലയായിരുന്നു രാവിലെ.
നമ്മുടെ ഓട്ടോയുടെ ഹെഡ്ലൈറ്റ് ആരാണ്ട് പൊട്ടിച്ചണ്ണ.
My God.
അണ്ണാ, അണ്ണന്റെ ഹെഡ്ലൈറ്റ് അണ്ണാ പൊട്ടിച്ചത്, ഇവന്മാര് തന്നെ പൊട്ടിച്ചത്. എന്തെങ്കിലും പറയണ.
ഇത് ഇവിടെ തീർന്നെന്ന് വിചാരിക്കണ്ട.
തീർന്നില്ലെങ്കിൽ
നിന്നേക്ക് അടുത്ത ഉത്സവത്തിനെടുത്തോളാം.
കഴിഞ്ഞ
അണ്ണാ കഴിഞ്ഞോന്ന്.
എടാ ചിറ്റയുടെ മോനെ.
ഡാ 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 മോനെ ശ്രീ ബിജു, നീ ഞങ്ങടെ പൊന്നാപുരം കോട്ടെ കേറി വെഞ്ചാമരം വീശല്ലേ. ആ മാറി മാറ. പോടാ, പോടാ, പോടാ.
കൊല്ലണ്ടായിരുന്നു അണ്ണാ.
മാധവോ, നമ്മുടെ പലിശ കണക്ക് നോക്കിയപ്പോഴേ മൊത്തത്തിലൊരു നഷ്ടക്കണക്കാണല്ലോ.
എന്തോ?
ഗോവാച്ച, മാധവന്റെ നഷ്ടക്കണക്ക് കയ്യോടങ്ങ് വാങ്ങിച്ചു.
അയ്യോ, ഞാനത് വീട്ടിലേക്ക് അങ്ങ് എത്തിച്ചോളാം മേനോൻ സാറേ.
ശരി ശരി. പടം ഭയങ്കര ബോറാണല്ലോ. പിള്ളേർക്ക് കാണാൻ പറ്റിയ ശ്രീരാമ പട്ടാഭിഷേകം, ഭക്തപ്രഹ്ലാദ, അങ്ങനത്തെ പടങ്ങളൊന്നും തന്റെ കയ്യിലില്ലേ?
അല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെ ഈ അടി ഇടി മരം ചുറ്റി പ്രേമമൊക്കെ ആണല്ലോ മേനോൻ സാറേ താല്പര്യം.
ഉം, ഗോവാച്ച, നോക്കി നിൽക്കാതെ വണ്ടി എടുക്ക്.
ഓ.
ഉം.
ഞാന് വെറും പൊട്ടനല്ല കേട്ടാ.
പോയി.
ആ പോയി.
എത്ര വേദനയെന്നറിയോ?
ലാലേട്ടൻ കീ ജയ്. വിളിക്കടാ തെണ്ടികളെ.
ലാലേട്ടൻ കീ ഭഗവാൻ കേൾക്കട്ടെ.
നിർത്തണ്ട, വിളിച്ചോ വിളിച്ചോ.
നീ പറഞ്ഞത് ശരിയാടാ. ആളുകളൊക്കെ ഇപ്പൊ ടൗണിൽ പോയി സിനിമ കാണാൻ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ വിചാരിച്ച ടൗണിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാനും പറ്റുകയില്ല.
ആ, പുതിയ പടങ്ങൾ വന്ന ആളുകൾ വരും. അല്ല മാധവേട്ടാ, ദേ ഉത്സവം ഇങ്ങ് എത്താറായി. പുതിയ ഉത്സവ പടത്തിന്റെ കാര്യം എന്തായി? ഏ
പുതിയ റിലീസ് പറഞ്ഞിട്ടുണ്ട്, കിട്ടാനും പ്രയാസമില്ല.
ആ പിന്നെന്താ?
പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ടടാ.
ഈ ഞാനിവിടെ ഉള്ളപ്പോ എന്ത് പ്രശ്നമാണ് നിനക്ക്?
ഉം.
ഇനിയിപ്പോ പഞ്ചായത്തിൽ നിന്ന് ടാക്കീസ് നോക്കാൻ ആൾ വരും, ഇൻസ്പെക്ഷനേ.
ഓ,
ഇപ്പൊ ഉള്ള സൗകര്യം വെച്ച് റിലീസ് കിട്ടാൻ പാടാ.
വരട്ടെ മാധവേട്ടാ, ഉത്സവ കമ്മിറ്റി ഒന്ന് കഴിയട്ടെ. ആ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ കുറച്ച് അഡ്വാൻസ് കിട്ടും, ബാക്കി നമുക്ക് ഭഗവാനോട് ചോദിക്കാം.
ഇപ്പൊ തന്നെ കുറെ കൊടുക്കാനുണ്ട്. ഇന്നാണെങ്കിൽ അയാൾ ഏതാണ്ട് ഒരു അർത്ഥം വെച്ച് സംസാരിക്കുകയും ചെയ്തു.
ഏ, എനിക്കാണ് അയാളെ കാണുന്നത് തന്നെ ചൊറിച്ചില്ല. ഹൈ, ഇവനാരുടെ ഈ ഭഗവാൻ എന്ന് പേരിട്ടത്?
നിനക്കാരടാ നീറെന്ന് പേര്?
അതിവിടെ കുറെ ഒന്നും പറയുന്നില്ല.
കലക്കി.
എന്ത് കലക്കി?
സാധനം കലക്കിന്ന്.
ആ, മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്.
കാസറ്റ് തിരിച്ചു വരുമ്പോഴേ ഈ പോലത്തെ എന്തേലും.
കമുകുംതോട്ടവും കയ്യാലകളും വിനയൻ ശ്രീദേവി കാസറ്റ് പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരുന്നു.
ഓ, കൊതുക്.
എടാ പോത്താ, ഒരു പൊടിക്ക് ജീവൻ ബാക്കി വച്ചേരവന്റെ.
കറണ്ട് പോയാ?
എണ്ണ ഉണ്ടല്ലോ.
ആ, മുപ്പത്തിരണ്ടായി.
Good boy.
മുപ്പത്തി മൂന്നായിരുന്നോ?
എന്നാ പിന്നെ നിനക്ക് അവനെ അണ്ണാക്കി കയറി ഇരുന്ന് കൊടുക്കാൻ പറ്റായിരുന്നോ?
അണ്ണാ കിട്ടി. അതേടാ കിട്ടി, ഇവന് കിട്ടി.
നിന്റെ കാസറ്റ് പരിപാടി ഇന്നത്തോടെ തീർന്നടാ പന്നി.
നീ പോടാ ലോല.
ഗുണ്ടപ്പോ ഒന്ന് അനങ്ങി ഓടാ, കല്യാണത്തിന് പോവല്ലേ പിടി.
ആരും പിടിക്കണ്ട. ധൈര്യമുള്ളവൻ ഇങ്ങോട്ട് വാടാ.
കാണിച്ചു തരാം.
ഉണ്ണിമൂരികളെല്ലാം കൂടി ഈ നേരത്തെ എങ്ങോട്ടാടാ?
കാറ്റൊക്കെ കൊള്ളാൻ.
എന്താടാ
ഇതുണ്ടോ? ഇത് ഇങ്ങനെ ആക്കി ഉമ്മാരു.
ഇതിലേതവനാടാ ഇതിങ്ങനെ ആക്കിയത്?
ചകിരി തലേനാ എലിവാലി മീശക്കാരൻ.
ഇവനാ?
ആ, അവൻ തന്നെ.
ഇങ്ങ് വാടാ, ഇങ്ങോട്ട് വാടാ,
ഇങ്ങ് വാടാ, ഇങ്ങോട്ട് വാടാ.
ഇത് മൊത്തം കറക്കി അകത്ത് കയറ്റിട്ട് നീ പോയാ മതി.
അതെ,
കൊടുക്ക.
എവിടെടാ ബാക്കി അലവലാദികൾ? കാണാനില്ല.
പെട്ടെന്ന് ചെയ്യടാ.
അണ്ണാ, ലോലനെ പിടിച്ച്.
ലോലൻ നമ്മുടെ മുത്താടാ.
മുത്തവനെ വിടല്ലേ, ഞങ്ങൾ വരുന്നുണ്ട്.
ഇന്ന് വിനയന്റെ പതിനാറടി യന്ത്രം ഞാൻ നടത്തും.
വേഗം വിടറാ.
അണ്ണാ, നീറല്ലേ അണ്ണാ? കേറ്റടാ അങ്ങോട്ട്.
അയ്യോ, ഇൻഡിക്കേറ്റർ ഇട്ടോ, ഇൻഡിക്കേറ്റർ ഇല്ലേ?
അതൊന്നും ഇതിലില്ലണ്ണാ.
അയ്യേ.
ദാ നസീറേ, നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട, ഞങ്ങളും പുറത്തുനിന്ന് കുട്ടികളെ വിളിക്കും. ആ
എന്നാ വിളിച്ചോണ്ട് വാടാ ഊള ബിജു. വിളിക്കടാ ഊള.
വിളിക്കടാ ഊളേന്ന്.
അണ്ണാ ലോലം വിളിക്കുന്നു.
അമ്മേ,
ഇവരെന്തോണ്ണാ വയ്യേ?
കേറ് വാ. എടുത്തോളാം.
ശരിക്കും വിളിയടാ.
പോടാ.
കവിളിണയിൽ ഹേ കുങ്കുമമോ ഹേ പരിഭവവർണ്ണ പരാഗങ്ങളോ.
ചൂലിട്ടാട്ടാതടാ. ആ വിനയനെ കണ്ടോ നീ?
കമ്മിറ്റി അല്ലേ, കവലേ കാണൂ.
ആ പോ.
ഇനി കമ്മിറ്റി കഴിഞ്ഞിട്ട് മതി കക്കൂസ് കഴുകലൊക്കെ.
നമ്മുടെ മമ്മൂക്കേ ആൺകുട്ടി പറഞ്ഞേന്ന് പേരിട്ടു.
ആഹാ, എന്താ?
ദുൽഖർ സൽമാൻ.
ഓഹോ, പിന്നെ എൺപത്താറിലെ പത്രം എടുത്തവൻ ഉണ്ടാക്കുക.
കൊള്ളല്ലേ?
ദുൽക്കുമോനെ ഇപ്പൊ വയസ്സ് നാലായി.
എന്തായാലും വളർന്നു വലുതാകുമ്പോഴേ അവൻ മുറ്റ് ഗ്ലാമർ ആയിരിക്കും. കീരിക്കാടൻ ജോസിനെ പോലെ.
എന്താ
കീരിക്കാടൻ ജോസ് ആരാടാ നിന്റെ അച്ഛനാ?
തുടങ്ങി.
കോണലോളിയോ? എന്റെ അപ്പൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ കീരിക്കാടൻ ചേട്ടനെ പറ്റി പറഞ്ഞാട്ടല്ലോ പന്നി. എന്താടാ
എന്താ കമ്മിറ്റിക്ക് വരുന്നില്ലേ? ലിസ്റ്റ് എടുത്തോണ്ടിരിക്കുക. സൂണായിട്ടും വിട്ടോ, ഞങ്ങൾ എത്തിക്കോളാം. ആ ശരി. അവിടെ ക്ലിപ്പീരെ ഇവിടെ ഇരുന്ന് അധികം ക്ലിപ്പിക്കാതെ നേരെ ടാക്കീസിലേക്കല്ലേ. ഇന്ന് ഇൻസ്പെക്ഷൻ ആള് വരുന്നോ?
ഇഞ്ചക്ഷനാ? മാധവേട്ടനെ എന്ത് കുത്തിവെക്കാനാ?
ആ പെരുത്തടൊക്കെ ഇറങ്ങി പോരട്ടോ. ആ വേണ്ട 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 വേണ്ട, ഇറങ്ങട്ടാ.
यही है वो इलाका जहां लोग तुम्हें जानते हैं। अब न तो वर्दी है न कुर्सी। इलाका तुम्हारा है और मैं अकेला हूं।
നമ്മുടെ ഗഗൻ.
എടാ കള്ളനൊക്കെ നിന്റെ അമ്മാവൻ മുരളിയുടെ മുരളിയുടെ വീട്ടിൽ നിന്ന് കിണ്ടി എടുത്തിട്ട് ഞാൻ തന്നാണ്ടെ. പിന്നെ എന്തിനാ മുരളിയുടെ തെണ്ടികളുടെ പൊങ്ങുന്നത്? കുലുക്കരുത്, ഇറങ്ങൂല. നിന്റെ ഒക്കെ തലമണ്ടയ്ക്ക് ഞാൻ അയ്യോ.
നാല് അഞ്ച്.
ഈ തെണ്ടിയായിരുന്നു.
അറേ പാച്ചു,
എടാ ഞെളിപ്പിരി ബിടി താഴെ.
കാശ്
അയ്യേ, അച്ഛന്റെ കീശന്ന് കേട്ട കാശല്ലേ?
ബസ്.
അയ്യോ, ബസ് പോയല്ലോ.
ഊതല്ലേ വിദ്യാഭ്യാസ നെഹി.
അതില്ല, രണ്ട് വട എടുക്കട്ടെ.
ഇയാള് ചത്തില്ലേ? വട നെഹി, പാൻപുരി, ബേൽപുരി, ഓംപുരി, പഴംപുരി. അരെ നായർ സാബ് കേസേ ഹേ?
എടാ ഗഗ, നിനക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ?
ഡാഗഗാന ബി ഗഗൻ, ബോംബെ ഗഗൻ. ഉപ്പത്തെ സ്നാക്കരോ സംചാ താലടി ചന്തിരിക്കും. എന്തുട്ട് അമ്പലമണിയാ.
ഇവൻ വന്ന വണ്ടിക്ക് തന്നെ പോകേണ്ടി വരും.
അപ്പൊ നമ്മുടെ ഹിറ്റാണല്ലേ?
പിന്നെ നീ എന്താ ഇത്തവണ വരാൻ വൈകിയേ?
ആ, ജയന്തി വരാൻ കുറച്ച് ലേറ്റ് ആയി.
അല്ലെങ്കിലും ഈ പെൺകുട്ടികൾ ഇങ്ങനെ വരാൻ കുറച്ച് ലേറ്റ് ആവും.
എന്നിട്ട് അവളവിടെ ജയന്തി.
ആരി? ഉല്ലുക്ക പട്ട.
ഏതോ വലിയ ഇല്ലാത്ത പട്ടത്തി കൊച്ചാ.
എടാ, അതൊരു ട്രെയിനാണ്.
തീവണ്ടിയാ?
ജയന്തി തീവണ്ടിയാ, ജയന്തി ജനത.
ഓഹോ, സാർ ഇപ്പൊ എവിടെ നിന്നാണാവോ?
നിനക്കൊക്കെ ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്ത് അങ്ങ് ബോംബേന്ന് അതോ ലോകത്തിന്റെ ഇരുട്ടറയിൽ മിൽക്കാ സിംഗിന്റെ കൂട്ടത്തിലായിരുന്നു ഞാൻ. ആഴ്ചയിൽ ആറ് ദിവസവും യുദ്ധമാണ് യുദ്ധം. ബ്ലഡ്. എന്ത് കാ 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 കാ.
അല്ല, അപ്പൊ ബാക്കി ഒരു ദിവസോ?
ക്യാ?
ഒരു ദിവസം.
One day one day.
Good question. ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ്. ആ, അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവെ അധോലോക പരിപാടികൾക്ക് പോകാറില്ല.
അച്ചു, ഇപ്പൊ എന്തിനാളിയാ നീ ഇങ്ങോട്ട് പോന്ന്? കണ്ണട വരാനാ?
നൊസ്റ്റാൾജിയ. പറയാതെ ബാക്കി വെച്ച ഒരായിരം രഹസ്യങ്ങൾ എന്റെ വിനയനുമായി പങ്കുവെക്കാൻ. പിന്നെ ഇതൊക്കെ കാണിക്കണ്ടേ? ഓക്കെ ദോസ്തോ, സൗഹൃദത്തിന്റെ തലം സംസാരിച്ചിട്ട് വരാം. ഷഡ്ജ.
ഒരു അഹങ്കാരമില്ലാത്ത തെണ്ടി.
Prem Nazir light and sounds. പഴയ ബോർഡുകൾ, പൊളിഞ്ഞ ലൈറ്റുകൾ, ആഹാ, ഒരു മാറ്റമില്ല. ബഹുത്തച്ച.
കട കുറ്റം പറഞ്ഞോ തെണ്ടി, മേലാ കടക്കകത്ത് കയറി പോരുത്.
ഓ പിന്നെ ചുമ്മാ.
ആ ചുമ്മാ നല്ല കാര്യമായിട്ട് തന്നെയാ. ഡാ, നിന്നോട് ഒരായിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഈ ഉടായ്പ പരിപാടി വെട്ടി ഈ നാട്ടിൽ തന്നെ നിന്നോളൊന്നു.
ആ, ഒരു പ്രേം നസീർ കട മുതലാളി. എടാ വിനിയ, നീ എല്ലാം മറന്നു. വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി. ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ നീ പറഞ്ഞിനി കത്ത് പറ്റൂല.
ഇവന്റെ
നമ്പർ ലോക്ക് എത്ര പെട്ടിയുടെ?
Three one nine. എന്തിനാണ് പെട്ടി ഉടച്ച് പെട്ടി ഉടച്ച് നമ്പർ ലോക്കേ? അപ്പൊ ഞാൻ നിനക്ക് കാസറ്റിന്റെ ഐഡിയ പറഞ്ഞു.
ഒന്ന് പോടാ അവിടുന്ന്.
ഇതൊന്നും പോരാനിട്ട് ഇടതൂർന്ന മുടിയിൽ
തുളസിക്കതിർ ചൂടിയ കരിമഷിക്കണ്ണുകളോടുകൂടി അവളോട് അവൻ പറയാതെ പോയ ഹൃദയ രഹസ്യങ്ങളെ ഒരു ഗഗനഹംസമെന്നോണം അവളിലേക്ക് എത്തിച്ച അരയന്നമാണ് നീ എന്നല്ലേ പറയാമെന്ന്.
തന്നിളിയാ തന്നെ. ഒപ്പം നീ ഇതൊന്നും മറന്നിട്ടില്ല അല്ലേ?
ഇല്ലളിയാ ഇല്ല, മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു.
എനിക്ക് മെച്ചലുങ്കി.
ഓ.
ഇത് വാക്ക്മാൻ. നടക്കുന്ന മനുഷ്യന്നല്ല. കാസറ്റിലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും കിടന്നും പ്രേമിക്കാം. മേഡ് ഇൻ ഗഗൻ. ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ? എന്താ
ഗഗനഹംസമേ?
എന്താ?
അരെ ചക്ക.
പിടി, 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 പിടി.